നമസ്കാരം. EP യുടെ വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് നൽകിയത് BJP ബന്ധത്തിന്റെ ഭാഗമായാണെന്നാണ് കേൾക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന്റെ നിയന്ത്രണത്തിലുള്ള ജുപ്പിറ്റർ ക്യാപിറ്റലിനു കീഴിലെ നിരാമയ റിട്രീറ്റ്സ് എന്ന സ്ഥാപനമാണ് റിസോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തത്. LDF നേതാവിന്റെ റിസോർട്ട് BJP നേതാവിന് നൽകുന്നത് ഒരു കൊടുക്കൽ വാങ്ങൽ ആണെന്ന് കരാർ സംബന്ധിച്ച വാർത്ത പുറത്തു വന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചിരുന്നു. EP Jayarajan ബുദ്ധിമുട്ടിലായപ്പോൾ രക്ഷിക്കാൻ BJP നേതാവ് വന്നെന്നും അവർ തമ്മിൽ സ്നേഹമുണ്ടെന്നും സതീശൻ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് സതീശനും നിശബ്ദനായി. ആയുർവേദ ചികിത്സാ രംഗത്തുള്ള പ്രമുഖ സ്ഥാപനത്തെയായിരുന്നു വൈദേകത്തിലെ ചികിത്സാ നടത്തിപ്പ് മുമ്പ് ഏൽപ്പിച്ചിരുന്നത്. ഈ സ്ഥാപനത്തെ പങ്കാളിയാക്കിയതിന് പിന്നിൽ വൈദേകത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളക്കളി നടത്തിയെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇവരുമായുള്ള കരാർ റദ്ദാക്കി. തുടർന്നാണ് പുതിയ പങ്കാളിയെ വൈദേകം കണ്ടെത്തിയത്. പല സ്ഥാപനങ്ങളുമായി ചർച്ചകൾ നടന്നു. ഒടുവിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ നിയന്ത്രണത്തിലുള്ള നിരാമയയുമായി ചേർന്നു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അതിനിടെ റിസോർട്ട് വിൽപ്പനയുമായി ബന്ധപ്പെടുത്തി വരുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് മന്ത്രി രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചിരുന്നു. റിസോർട്ട് വിഷയം പാർട്ടിക്കകത്ത് വിവാദമായ സാഹചര്യത്തിൽ EP യുടെ കുടുംബം വൈദേകത്തിന്റെ ഓഹരി വിറ്റൊഴിയുകയാണെന്ന തരത്തിലും പ്രചാരണമുണ്ടായിരുന്നു. EP ജയരാജന്റെ ഭാര്യ PK ഇന്ദിരയ്ക്കും മകൻ ജെയ്സണും ഓഹരി പങ്കാളിത്തമുള്ള Kannur Ayurvedic Medical Care Private Limited എന്ന കമ്പനിയാണ് ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ 11 ഏക്കറിൽ റിസോർട്ട് പണിതത്. ഇന്ദിരയ്ക്കും മകൻ ജെയ്സണുമായി 91.99 ലക്ഷം രൂപയുടെ ഓഹരികളാണുള്ളത്. റിസോർട്ടിലെ നിക്ഷേപം സംബന്ധിച്ച CPM-ൽ പരാതി ഉയർന്നിരുന്നു. LDF convener EP ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള വൈദേകം ആയുർവേദ റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ TDS സംഘം നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടത്തിയെന്ന സൂചന വന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാപനം വൈദേകം ഏറ്റെടുത്തത്. അജ്ഞാതരായ നിരവധി നിക്ഷേപകർ വൈദേകത്തിൽ ഉണ്ടെന്ന സൂചനയാണ് EDക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. CPM-ന്റെ കള്ളപ്പണ വെളുപ്പിക്കൽ കേന്ദ്രമായി റിസോർട്ടിനെ അന്വേഷണ ഏജൻസികൾ കാണുന്നുണ്ട്. EDയെ സംബന്ധിച്ചിടത്തോളം വൈദേകം ഒരു ഇരയായിരുന്നു. EPക്ക് മലയാളിയായ ഒരു ഗവർണറുമായി അടുത്ത ബന്ധമുണ്ട്. ഗവർണർക്ക് നിരവധി CPM നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഇടതു നേതാക്കളുടെ BJP പ്രവേശനത്തിന് പിന്നിൽ ഗവർണറുടെ സമ്മർദ്ദമുണ്ടെന്ന് മനസ്സിലാക്കാം. കേന്ദ്ര സർക്കാരിൽ ഉന്നത സ്വാധീനമുള്ള കോഴിക്കോട് സ്വദേശിയോട് തന്നെ രക്ഷിക്കണമെന്ന് EP അഭ്യർത്ഥിച്ചിരുന്നു. ഇടതുപക്ഷത്തെ സംസ്ഥാനത്ത് നിന്നും തുടച്ചു നീക്കുന്ന ഓപ്പറേഷനാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഉന്നതർ വിഷയത്തിൽ ഉടൻ ഇടപെട്ടു.
റിസോർട്ടിൽ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. കൊച്ചിയിൽ നിന്ന് എത്തിയ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. CPM-ൽ നടക്കുന്നത് വൻ കച്ചവടമാണ്. പല പ്രമുഖ CPM നേതാക്കൾക്കും വൈദേകത്തിൽ നിക്ഷേപമുണ്ട്. ഇവരുടെ വിശദാംശങ്ങൾ BJP ദേശീയ നേതൃത്വത്തിന്റെ കയ്യിലുമുണ്ട്. പി ജയരാജൻ CPM സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചതോടെയാണ് ആയുർവേദ റിസോർട്ട് വിവാദമായത്. ഇതിൽ അതൃപ്തനായ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുത്തില്ല. റിസോർട്ടിലെ പരിശോധന EP ജയരാജനും CPM-നും തലവേദനയായി. EP ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിൽ കണ്ണൂർ മൊറാഴയിൽ നിർമ്മിച്ച വിവാദ റിസോർട്ടായ വൈദേകത്തിന് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു. പരിസ്ഥിതി ആഘാതം പരിശോധിപ്പിക്കാമെന്ന് വ്യക്തമാക്കി തളിപ്പറമ്പ് തഹസിൽദാർ 2018 സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾ നടക്കാതെയാണ് റിസോർട്ട് നിർമ്മിക്കാൻ അനുമതി നൽകിയതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആക്ഷേപം ഉന്നയിച്ചിരുന്നു. മൊറാഴയിലെ വൈദേകം ആയുർവേദ റിസോർട്ടുമായി ബന്ധപ്പെട്ട് CPM-നുള്ളിൽ നിന്ന് തന്നെ സാമ്പത്തിക ആരോപണം ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ തേടിയത്. EPയെ കൂടാതെ CPM-ന്റെ സമുന്നതരായ ചില നേതാക്കൾക്കും വൈദേകം റിസോർട്ടിൽ നിക്ഷേപമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. CPM-ന്റെ കള്ളപ്പണം വെളുപ്പിക്കാൻ ഇത്തരത്തിൽ ചില പദ്ധതികൾ മലബാറിൽ നടക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ച സൂചന. ഇതിനിടെ EP Jayarajan LDF convener സ്ഥാനത്ത് നിന്ന് മാറാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ വിഷയം ഉന്നയിച്ചപ്പോൾ പരാതി എഴുതി നൽകാനായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ മറുപടി. എന്നാൽ പി ജയരാജൻ പരാതിയുമായി മുന്നോട്ടു പോയില്ല. ഇത് പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സൂചന. സാമ്പത്തിക ആരോപണത്തിൽ പാർട്ടി വേദികളിൽ EP മറുപടി നൽകി. തനിക്കെതിരെ വന്ന ആരോപണത്തെക്കാൾ വലിയ ആരോപണങ്ങൾ നേരിടുന്ന നേതാക്കൾ ഇപ്പോഴും പാർട്ടിക്കുള്ളിലുണ്ടെന്നത് ചൂണ്ടിക്കാട്ടി പ്രതിരോധം തീർക്കാനാണ് EP ശ്രമിച്ചത്. പി ജയരാജനെതിരെ ഉയർന്ന കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് EP Jayarajan പുതിയ പോർമുഖം തുറന്നത്. ഇതിന്റെ ഭാഗമായി പി ജയരാജനെതിരെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് EP അനുകൂലികൾ പരാതി നൽകിയിരുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി പി ജയരാജന് ബന്ധമുണ്ടെന്നും ഇതിൽ പാർട്ടി അന്വേഷണം വേണമെന്നുമായിരുന്നു EPയുടെ ആവശ്യം. ഇതോടൊപ്പം വടകര ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമ്പോൾ ജയരാജൻ തിരഞ്ഞെടുപ്പ് ഫണ്ട് വെട്ടിച്ചെന്നും CPM-ന് പരാതി ലഭിച്ചു. തിരഞ്ഞെടുപ്പ് ഫണ്ടിനായി പിരിച്ച തുക മുഴുവൻ പാർട്ടിക്ക് അടച്ചില്ലെന്നാണ് പരാതി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാർട്ടി പ്രവർത്തകരാണ് ജയരാജനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടി നേതാക്കൾ പരസ്പരം ആരോപണമുയർത്തിയപ്പോഴാണ് പാർട്ടിയിലെ പല രഹസ്യങ്ങളും കേന്ദ്ര സർക്കാർ അറിഞ്ഞത്. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നാണ് CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചത്. നന്ദി.